ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. അറുപത്തിനാലാമത് ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവത്തിന് അനങ്ങനടിയിൽ തിരിതെളിയും. ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി മന്ത്രി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യുന്ന കലാമാമാങ്കത്തിൽ നാലായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. അറുപത്തിനാലാമത് ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവത്തിന് ഇത്തവണ അനങ്ങനടി വേദിയാകും. ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ഹൈസ്കൂൾ ഉൾപ്പെടെ അഞ്ചിടങ്ങളിലായി പതിനഞ്ച് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുക. എൺപത്തൊന്ന് വിദ്യാലയങ്ങളിൽ നിന്നുള്ള നാലായിരത്തിലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. ഒക്ടോബർ ഇരുപത്തിയേഴിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ഗ്രീൻ പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചാണ് കലോത്സവം നടത്തുന്നത്. മത്സരഫലങ്ങൾ അറിയാൻ പ്രധാന വേദിയിൽ ഡിജിറ്റൽ സ്ക്രീനും വാട്സ്ആപ്പ് ഗ്രൂപ്പും ക്യു ആർ കോഡ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കലോത്സവം ചിട്ടയായി നടത്തുന്നതിനായി പതിമൂന്ന് ഉപകമ്മിറ്റികൾ സജ്ജമാണ്. സംഘാടക സമിതി chairman P Chandran, general convener P R Reji, Ottapalam A E O Abdul Khader എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവം ഈ വരുന്ന ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിലായി അനങ്ങന്മലയുടെ താഴ്വാരത്ത് പ്രകൃതി രമണീയമായ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഈ കലോത്സവം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ അനങ്ങനടി ഗ്രാമപഞ്ചായത്തിൽ അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചേരുന്നത്. കലോത്സവത്തിന് ഏറ്റവും മാറ്റുകൂട്ടുന്നത് അവിടുത്തെ പ്രകൃതി രമണീയമായ കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥയിൽ നമുക്ക് ഏറ്റവും ഹൃദ്യമായി, ഏറ്റവും സന്തോഷകരമായി ഉപജില്ലാ കലോത്സവം നടത്തുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഹയർ സെക്കൻഡറി സ്കൂൾ തലത്തിൽ എല്ലാ കമ്മിറ്റികളുടെയും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെയും സംഘാടകരുടെയും അതേപോലെ തന്നെ ജനപ്രതിനിധികളുടെയും അധ്യാപകരുടെയും വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിന്റെയും ഭാഗമായി ഒരുക്കപ്പെട്ടിട്ടുണ്ട്. പ്രസ്തുത കലോത്സവത്തിലേക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ കലാപ്രേമികളായ, ഏറ്റവും കൂടുതൽ കലയെ സ്നേഹിക്കുന്ന പാലക്കാട് ജില്ലക്കാരായ എല്ലാ സ്കൂൾ വിദ്യാർത്ഥികളെയും കലാ ആസ്വാദകരെയും.
News desk C C.